മയ്യനാട് റെയിൽവേ സ്റ്റേഷന് സമീപം മോഷണം വ്യാപകമാകുന്നതായി പരാതി. പാർക്കിംഗ് ഏരിയയിൽ വയ്ക്കുന്ന ബൈക്കുകളിൽ നിന്ന് പെട്രോൾ ഊറ്റുന്നതായും പരാതിയുണ്ട്. ഹെൽമറ്റുകളും മോഷണം പോകുന്നതായി യാത്രക്കാർ ആരോപിക്കുന്നു.
ഇതൊരു റാക്കറ്റാണിത്. അവർ രണ്ട് പേര് മൂന്ന് പേര് കാണും. വന്നിട്ട് ഇങ്ങനെ ബൈക്കിന്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കും, സിഗരറ്റ് വലിച്ചൊക്കെ ഇരിക്കും. ഒരാൾ പരിസരം വീക്ഷിക്കും, വേറൊരാൾ ഊറ്റിക്കൊണ്ടിരിക്കും. ഇതാണ് ഇവിടുത്തെ ഒരു സ്ഥിതി. നേരത്തെ ഇവിടെ ഈ ടോക്കൺ സമ്പ്രദായം ഉണ്ടായിരുന്നു. അത് ഈ ടൂ വീലർ ഉടമകൾ അവർ സഹകരിക്കാത്തത് കൊണ്ട് അത് പിന്നെ കോവിഡിന് ശേഷം നിലവിൽ അതില്ല ഇപ്പോൾ. അപ്പം ബൈക്ക് മോഷണം ഇവിടെ ഉണ്ടായിരുന്നു. ബൈക്ക് മോഷണം നിലവിലുണ്ടായിരുന്നു. പിന്നെ ഈ ഹെൽമെറ്റ് മോഷണം നിലവിലുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ ഒരു കക്ഷികളാണ്. എൻ്റെ ഒരു ഹെൽമെറ്റ് ഒരിക്കൽ പോയി, ഞാൻ കടയുടെ സൈഡിൽ വെച്ചിട്ട് അകത്ത് നിന്നതാ. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് ഹെൽമെറ്റ് ഇല്ല.
അത് ശരി. സർവത്ര മോഷണമാണ്.
ഇവിടെ മോഷണമാണ്.
ഇത് ഇന്നെന്തെങ്കിലും തുടങ്ങിയല്ല.
ഇത് സ്ഥിരമായിട്ടുണ്ട്. ഇത് ഈ പരിസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട് മൂടി കിടക്കുന്നത് കൊണ്ട് ഈ പിന്നെ മോഷ്ടാക്കൾക്ക് വലിയൊരു സൗകര്യമാണ്. പിന്നെ റെയിൽവേ സ്റ്റേഷന്റെ പടിഞ്ഞാറ് ഭാഗത്ത് തന്നെ അവിടെ ഈ സ്റ്റേഷനോട് ചേർന്ന്, ആ ബിൽഡിങ്ങിനോട് ചേർന്ന് അവിടെ തന്നെ മോഷണം നിരന്തരം നടന്നുകൊണ്ടിരിക്കുക.
ഈ ആളുകളുള്ള സ്ഥലത്ത് പോലും.
ആ ഉള്ള സ്ഥലത്തില്ല. അവിടെ ഒരു പിന്നെ ലൈറ്റ് പോലും ഇല്ല. ഞാൻ മെനഞ്ഞാന്ന് അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു 8:30 മണിക്ക് അവിടെ സീസൺ എടുക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്കുള്ള സ്ഥിതി ഇതാ. ലൈറ്റ് ഇല്ല, കുറ്റാ കുറ്റിയിട്ട്. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ സ്വിച്ചെല്ലാം ഇട്ടിരിക്കുവാണെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഈ മോഷ്ടാക്കൾക്ക് അനുകൂലമായ ഒരു സാഹചര്യമാണ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഉള്ളത്. അപ്പോൾ ഇത് അടിയന്തരമായിട്ട് അധികാരികളെ ശ്രദ്ധയപ്പെടുത്തില്ലെങ്കിൽ ഈ പാവപ്പെട്ട പിന്നെ ട്രെയിൻ യാത്രക്കാർക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. കുടുംബമായിട്ട് ഫാമിലിയായിട്ടൊക്കെ വന്നിട്ടാണ് തള്ളിക്കൊണ്ട് പോകുന്നത്. ഞാൻ പലപ്പോഴും ഇതാണെങ്കിൽ കുപ്പിയും സ്ഥിരം എനിക്ക് കുപ്പി എടുത്ത് കൊടുക്കാനേ സമയമുള്ളൂ.
അത് ശരി.
ഈ പിന്നെ പെട്രോൾ മേടിക്കാനായിട്ട് പിന്നെ കുപ്പി എൻ്റെ.